വേനൽ കടുത്തതോടെ ക്ഷീര കർഷക മേഖല പ്രതിസന്ധിയിൽ. ചൂടുകാല സംരക്ഷണത്തിന് സഹായമില്ലാത്തതിനാൽ ജില്ലയിലെ ക്ഷീരകർഷകർ നട്ടം തിരിയുന്നു. വേനൽക്കാലത്ത് പശുക്കൾക്ക് രോഗബാധയടക്കം ഉണ്ടാകുന്നത് ക്ഷീരമേഖലയ്ക്ക് കടുത്ത ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ചൂട് ക്രമാതീതമായി വർദ്ധിച്ചതോടെ പാലുൽപാദനവും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ പച്ചപ്പുല്ലിന്റെ ക്ഷാമവും പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. വൈക്കോൽ സംഭരിച്ച് കർഷകർക്ക് വിതരണം ചെയ്യുകയോ പുൽകൃഷി ചെയ്യുന്നതിന് വേണ്ട സഹായങ്ങൾ കർഷകർക്ക് നൽകുകയോ ചെയ്യാൻ ക്ഷീരവകുപ്പ് അടിയന്തര നടപടിയെടുക്കണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി എബി ഐപ്പ് പറയുന്നു.
കടുത്ത ചൂട് വർദ്ധിച്ചത് മൂലം ഇവിടുത്തെ പശുവിൻ്റെ പാലുൽപാദനത്തിൽ വലിയ കുറവുണ്ടാകുന്നു. അതുപോലെ തന്നെ ഇത്തരം കടുത്ത ചൂടിനെ അതിജീവിക്കുന്നതിൽ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടാണ്. സംസ്ഥാനത്ത് വ്യാപകമായാണ് കടുത്ത ചൂട് മൂലം പശുക്കൾ കർഷകർക്ക് നഷ്ടമായി പോകുന്ന സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ സ്വാഭാവിക പുല്ലിൻ്റെ ലഭ്യതയില്ല. ഇപ്പോൾ ഈ പുൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഒരു ചെറിയ തുക മാത്രമേ ഉള്ളൂ. ഇത് കൃഷി വകുപ്പിനെ ഏൽപ്പിച്ചുകൊണ്ട് വ്യാപകമായി പുൽകൃഷി ചെയ്യുവാൻ അതിനാവശ്യമായിട്ടുള്ള വലിയ തോതിൽ കൃഷി ചെയ്ത് കർഷകരെ ആകർഷിക്കത്തക്ക തരത്തിൽ ഈ പറയുന്ന പുല്ല് വളർത്തുന്ന ഒരു സംവിധാനമുണ്ടായാൽ അതിവിടുത്തെ ക്ഷീരമേഖലയ്ക്ക് ഗുണപ്രദമാകും. നേരത്തെ പൈനാപ്പിൾ തണ്ടുകളാണ് കർഷകർക്ക് സൗജന്യമായി കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇന്ന് അതും പണം കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനവും കടുത്ത ചൂടും ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ കൃത്യമായ ഈ പറയുന്ന നമുക്ക് പാലുൽപാദനത്തിൽ നല്ല ഒരു ലാഭം കിട്ടിയില്ല എങ്കിൽ കർഷകർക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല.
വേനൽ കടുത്തതോടെ ജില്ലയിൽ 10 ശതമാനത്തോളം പശുക്കളുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുള്ളതായി പാൽ സൊസൈറ്റികളിൽ നിന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News bureau, Kottayam.